നമസ്കാരം. ആധുനിക കാലഘട്ടത്തിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് സംവിധാനപ്പെടുത്തി നടത്തിയാൽ വലിയ ഒരു വിജയമാക്കുവാൻ സാധിക്കുന്ന ആശയമാണ്, സംരംഭ സാധ്യതയാണ് day care സെന്ററുകൾ. തങ്ങളുടെ കുട്ടികളെ രാവിലെ മുതൽ വൈകിട്ട് വരെ ആരുടെ കൈകളിലാണോ ഏൽപ്പിച്ചു പോകുന്നത്, അത് എത്രത്തോളം സുരക്ഷിതരായിരിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് അവർ തങ്ങളുടെ കുട്ടികളെ മനസ്സില്ലാ മനസ്സോടെ മറ്റ് സംവിധാനങ്ങളെ ഏൽപ്പിച്ച് തങ്ങളുടെ തൊഴിലുകളിലേക്കായി പോകുന്നത്. അപ്പോൾ അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് നമ്മൾ സ്ഥാപനം നടത്തുന്ന ഡേ കെയർ സെന്ററുകൾ അല്ലെങ്കിൽ നഴ്സറികൾ നടത്തുന്നവരാണ്. കുട്ടികൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മാതാപിതാക്കൾക്ക് കണ്ടുകൊണ്ടിരിക്കുവാനുള്ള ഒരു സംവിധാനമുണ്ടാക്കി ആവശ്യത്തിനുള്ള ഗതാഗത സംവിധാനവും മറ്റുമൊക്കെ ഒരുക്കുകയാണെങ്കിൽ വലിയ വിജയമാകുവാൻ സാധിക്കും ഇത്തരം ഡേ കെയർ സെന്ററുകൾ. ഇപ്പോൾ ആധുനിക സാങ്കേതിക വിദ്യയിൽ ഇതൊക്കെ വളരെ എളുപ്പമാണ്, വളരെ നിസ്സാരവുമാണ്. ആധുനിക കാലഘട്ടത്തിലെ കുടുംബങ്ങളിൽ ഗൃഹനാഥനും ഗൃഹനാഥയും ഒക്കെ ജോലിക്ക് പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കുടുംബങ്ങളിൽ അവർ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ചെറിയ കുട്ടികളുടെ പരിപാലനം. ചെറിയ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഒരു 6 മാസമൊക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ മാതാവിന് കൂടി ജോലിക്ക് പോകേണ്ട അവസ്ഥ ഉണ്ടാകുന്നു. അപ്പോൾ ഈ കുട്ടിയുടെ കാര്യം ശ്രദ്ധിക്കുവാൻ പണ്ടത്തെ പോലെ വീട്ടിൽ അമ്മമ്മയും അച്ചച്ചനും അമ്മൂമ്മയും ഒന്നും ഇല്ലാത്ത അവസ്ഥയാണ്. അണുകുടുംബങ്ങളാണ്, പ്രത്യേകിച്ച് നഗരമേഖലകളിൽ. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഏറെ ഏറെ അനിവാര്യമായ ഒന്നാണ് ഡേ കെയർ സെന്ററുകൾ. ഇപ്പോൾ തന്നെ എല്ലായിടത്തും ഡേ കെയർ സെന്ററുകളുണ്ട്. ആ സൗകര്യം ഉപയോഗിക്കുന്ന ധാരാളം മാതാപിതാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ഇത്തരം സെന്ററുകളിൽ അയക്കുന്ന മാതാപിതാക്കൾക്ക് എല്ലായ്പ്പോഴും ആശങ്കയാണ്, നമ്മുടെ കുട്ടികളെ അവരെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, നന്നായി പരിചരിക്കുന്നുണ്ടോ? വാർത്തകളിലും മറ്റും മോശപ്പെട്ട പല വാർത്തകളും കേൾക്കുമ്പോൾ നമ്മുടെ ഈ മനസ്സ് ഉരുകിപ്പോകും. എൻ്റെ കുട്ടി അവിടെ സുരക്ഷിതയാണോ? സമയാസമയം ഭക്ഷണം ലഭിക്കുന്നുണ്ടോ? ഉറങ്ങുവാനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ടോ? ആരെങ്കിലും കുട്ടിയെ ഭയപ്പെടുത്തുന്നുണ്ടോ അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള ആശങ്കകൾ എല്ലാ മാതാപിതാക്കൾക്കുമുള്ളതാണ്. അപ്പോൾ നമ്മൾ പുതിയ സംരംഭകർ ഇത്തരം ഡേ കെയർ സെൻ്ററുകൾ അല്ലെങ്കിൽ നഴ്സറികൾ ആരംഭിക്കുമ്പോൾ ഒരു രക്ഷകർത്താവിന് തൻ്റെ കുട്ടി ഓരോ നിമിഷവും എന്ത് ചെയ്യുന്നു എന്ന് കണ്ടുകൊണ്ടിരിക്കുവാനുള്ള ഒരു സംവിധാനം കൂടി ഏർപ്പെടും. അതായത് ലൈവ് ക്യാം സംവിധാനം. നമ്മുടെ ഡേ കെയർ സെൻറ്റർ മുഴുവനും CCTV നിരീക്ഷണത്തിലാക്കുക. ഈ CCTVയുടെ ക്യാമറയുടെ ലിങ്കുകൾ മാതാപിതാക്കൾക്ക് നൽകുക. ഇത് വളരെ ഈസി ആയിട്ട് ഇപ്പോൾ നടക്കുന്നതാണ്. നമ്മുടെ സ്ഥാപനം മുഴുവനും CCTVയുടെ പരിധിക്കുള്ളിലാക്കുകയും അതിൻ്റെ ലിങ്ക് രക്ഷകർത്താക്കൾക്ക് നൽകുകയും ചെയ്താൽ തൻ്റെ കുട്ടി ഓരോ നിമിഷവും എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, അവൻ ഉറങ്ങുകയാണോ, ഭക്ഷണം കഴിക്കുന്നുണ്ടോ, കരയുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആശങ്കാകുലരായ മാതാപിതാക്കൾക്ക് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ആശ്വാസത്തോടു കൂടി അവനവൻ്റെ ജോലി ചെയ്യുവാനും തൻ്റെ കുട്ടി സുരക്ഷിതനാണ് അല്ലെങ്കിൽ സുരക്ഷിതയാണ് എന്ന് ഉറപ്പിക്കുവാനും സാധിക്കും. അപ്പോൾ ഇത്തരം ഒരു രീതിയിൽ ഡേ കെയർ സെൻ്ററുകൾ, നഴ്സറികൾ സംവിധാനം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഒരു വലിയ വിജയമാക്കിയെടുക്കുവാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ അവരെ അലട്ടുന്ന മറ്റു പ്രശ്നങ്ങളാണ് ഗതാഗത സൗകര്യം, രാവിലെ കൊണ്ടുവിടാൻ, തിരികെ വീട്ടിലെത്തിക്കാൻ ഒക്കെ തൻ്റെ ഓഫീസിൽ സമയത്തെത്തുവാൻ വേണ്ടി പ്രയാസപ്പെടുന്ന മാതാപിതാക്കൾ ഏറെ ബുദ്ധിമുട്ടാറുണ്ട്. അതിനൊക്കെ പരിഹാരം നമ്മുടെ day care സെന്റർ തുടങ്ങുമ്പോൾ അതിനുണ്ടാകണം. സ്വന്തമായി വാഹനം ഉണ്ടാകണം. കുട്ടികളെ രാവിലെ പോയി കൃത്യസമയത്ത് എടുക്കുവാനും കൃത്യസമയത്ത് തിരികെ കൊണ്ടാക്കുവാനും, ഏതെങ്കിലും കാരണവശാൽ രക്ഷകർത്താവിന് ഒരു സമയം കുട്ടിയെ വിളിച്ചു കൊണ്ടുവരുന്ന സമയത്തിന് എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് സർവീസ് ചെയ്യുവാനും സാധിക്കണം. ഉദാഹരണത്തിന് എല്ലാ ദിവസവും 4 മണിക്ക് വീടുകളിൽ എത്തിക്കുന്ന കുട്ടിയെ ഒരു ദിവസം 4 മണിക്ക് രക്ഷകർത്താക്കൾക്കാർക്കും ആ സമയത്ത് വീടുകളിൽ എത്തുവാൻ സാധിക്കുന്നില്ല എങ്കിൽ സെൻറ്ററിൽ തന്നെ അവനെ അവർ വരുന്നത് വരെ സംരക്ഷിക്കുവാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കണം. ഒറ്റയ്ക്കാണെങ്കിൽ കൂടി അവനെ വീട്ടിൽ എത്തിക്കുവാനുള്ള സംവിധാനവും ഉണ്ടാക്കുവാൻ നമ്മുടെ സെൻറ്ററുകൾക്ക് സാധിക്കണം. അതിന് നമുക്ക് പ്രത്യേകം ചാർജ് ചെയ്യാൻ സാധിക്കും. നമ്മൾ സൗജന്യമായി ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. അപ്പോൾ ഇതുപോലെയുള്ള ആധുനിക സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി രക്ഷകർത്താക്കൾക്ക് കൺവീനിയൻ്റ് ആയുള്ള തരത്തിലുള്ള ഇടപെടലുകൾ നടത്തി അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഒരു day care centre ആരംഭിക്കുകയാണെങ്കിൽ ഡേ കെയർ സെൻറ്ററിനോടൊപ്പം നഴ്സറിയും നടത്താം. ആവശ്യമായ സ്റ്റാഫുകളെയും വെച്ച് കുട്ടിക്ക് ഒരു വൈദ്യ സഹായം ആവശ്യമുണ്ടെങ്കിൽ അതിനൊക്കെയുള്ള സംവിധാനം ഉറപ്പുവരുത്തി ചെറിയ കാര്യങ്ങൾക്ക് രക്ഷകർത്താവിനെ ബുദ്ധിമുട്ടിക്കാതെ തന്നെ നമ്മുടെ ഡേ കെയർ സെൻറ്ററിന് തന്നെ പരിഹരിക്കത്തക്ക രീതിയിൽ ഉള്ള സംവിധാനങ്ങളാണ് നമ്മൾ ആധുനിക കാലഘട്ടത്ത് ഡേ കെയർ സെൻറ്ററുകളിൽ ഒരുക്കേണ്ടത്. ഇത്തരത്തിലുള്ള ഡേ കെയർ സെൻറ്ററുകൾ നടത്തുകയാണെങ്കിൽ നഗരവൽകൃതമായ പ്രദേശങ്ങളിൽ ചെറിയ പട്ടണങ്ങളിലും നഗരങ്ങളിലുമൊക്കെ നല്ല നിലയിൽ നടത്തുവാൻ സാധിക്കുന്ന ഒരു സംരംഭമാണ് ഇത്. സംരംഭകർക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്കായും അതുപോലെ തന്നെ കൂട്ടായും ഫ്രാഞ്ചൈസി സംവിധാനത്തിലുമൊക്കെ നടത്തുവാൻ കഴിയുന്ന ഒരു മാതൃകയാണ്. അപ്പോൾ ഞാൻ മുന്നോട്ട് വെച്ചത് ഒരു ആശയം മാത്രമാണ്. ഇതിനോടൊപ്പം ഓരോ സംരംഭകരും അവരവരുടേതായ ആശയങ്ങൾ കൂടി ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് വളരെ മനോഹരമായ രീതിയിൽ ശിശു സൗഹൃദമായി ഡേ കെയർ സെന്ററുകൾ, നഴ്സറികൾ സംവിധാനിക്കുക. തീർച്ചയായും വിജയകരമായി നടത്തുവാൻ കഴിയുന്ന ഒരു സംരംഭമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കും അങ്ങനെ തന്നെ തോന്നുന്നുവെങ്കിൽ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുവാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റ് സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നതിനായി ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.